ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി ഫിലിം ഫെസ്റ്റിവലിലെ വിജയികളെ പ്രഖ്യാപിച്ചു. രാഹുൽ ശശിധരൻ സംവിധാനം ചെയ്ത രാജകുമാരി മികച്ച ഹ്രസ്വചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം.
ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി film festival I D F F രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയികളെ പ്രഖ്യാപിച്ചു. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രഖ്യാപനം. രാഹുൽ ശശിധരൻ സംവിധാനം ചെയ്ത രാജകുമാരി മികച്ച ഹ്രസ്വ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടനായി യാത്ര എന്ന ചിത്രത്തിലൂടെ ബോബി നായരും മികച്ച നടിയായി രാജകുമാരി എന്ന ചിത്രത്തിലൂടെ വൈഗ കെ സജീവും തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡി എഫ് എഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ടാണ്. ഈ ജഡ്ജ്മെന്റിന് ലഭിച്ച ചിത്രങ്ങളിൽ എല്ലാം വളരെ മികച്ച നിലവാരം പുലർത്തുന്ന ചിത്രങ്ങളായിരുന്നു. ഇത് തമ്മിൽ അവസാനം വന്നപ്പോഴേക്കും അര മാർക്കിന്റെ ഒരു മാർക്കിന്റെ ഒക്കെ മാത്രമാണ് ആ, വ്യത്യാസങ്ങളുണ്ടായിരുന്നത്. എങ്കിലും ഞങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിൽ എഡിറ്റ് എഡിറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ ക്യാമറ മേഖല, സൗണ്ട്, അതുപോലെ സംവിധാനം എല്ലാം അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളാണ് ജഡ്ജ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ആ, വൃത്തിയായിട്ട് ചെയ്യാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുമുണ്ട്. ബെസ്റ്റ് ഫിലിമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് രാജകുമാരി എന്ന് പറയുന്ന ഒരു മൂവിയാണ്. അതുപോലെ സെക്കൻഡ് ഫിലിമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഹിതം എന്ന് പറയുന്ന ഒരു മൂവിയാണ്. മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ഇത് ശ്രീനിൻസൺ സംവിധാനം ചെയ്ത അവസാനത്തെ മോഷണം എന്ന് പറയുന്ന ഒരു മൂവിയായിരുന്നു. ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചകളിലെ വെള്ളിമുട്ടുകൾ എന്നാണ് അതിന്റെ പേര്. ബെസ്റ്റ് ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മനു വിശ്വംഭരൻ. ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, ബെസ്റ്റ് ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന രാജകുമാരി എന്നതിലെ നായിക വേഷം കൈകാര്യം ചെയ്ത വൈഗ കെ സജീവനാണ്. ബെസ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ട് വന്നിരിക്കുന്നത് ഫെബിൻ മാർട്ടിൻ. അടുത്തത് ബെസ്റ്റ് ഡയറക്ടറാണ്. ഹിതം എന്ന ചിത്രത്തിന് തന്നെ ഫെബിൻ മാ- മാർട്ടിന് തന്നെയാണ് ബെസ്റ്റ് ഡയറക്ടർക്കുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ബെസ്റ്റ് ക്യാമറാമാൻ ഷാരോൺ ശ്രീനിവാസ്. അടുത്തത് ബെസ്റ്റ് എഡിറ്ററാണ് ഹിതം എന്ന മൂവിയിലെ ഫെബിൻ മാർട്ടിൻ. ബെസ്റ്റ് ബി ജി എമ്മിന് പരിഗണിച്ചിരിക്കുന്നത് രാജകുമാരി തന്നെയാണ്. വീണ്ടും കെ സി സിദ്ധാർത്ഥനാണ് അത് ബി ജി എം ചെയ്തിരിക്കുന്നത്.
ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ press club president Vinod Kannoli, secretary Jaise Vattappillil, vice president P K Latheef, Nagarjuna technical director doctor C S Krishnakumar, വിധികർത്താവ് ജിൻഡോ John, festival convener Lindo Thomas, coordinator Unni Ramapuram എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
പ്രസവാനന്തരമുള്ള നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇനി ആയുർവേദത്തിൽ പരിഹാരം. ഡോക്ടർ പ്ലസ് ആയുർവേദ. പാരമ്പര്യ ആയുർവേദ ചികിത്സകൾ എക്സ്പീരിയൻസ് ഡോക്ടേഴ്സിന്റെ മേൽനോട്ടത്തിൽ. Body massage, stretch mark care, വേതുകുളി, കേശധൂപനം, baby Bath, കൂടാതെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം അടങ്ങുന്ന സ്പെഷ്യൽ പ്രസവരക്ഷ ചികിത്സകളും, അതും വിത്ത് ഹോം സർവീസ്. നഷ്ടപ്പെട്ട മൊബിലിറ്റി വീണ്ടെടുക്കാൻ സ്ട്രോക്ക് റീഹാബിലിയേഷൻ ചികിത്സകളും. Doctor Plus Ayurveda, all over Kerala. Rest, restore, rejuvenate.